നമസ്കാരം. വ്യവസായ മേഖലയിലെ നിക്ഷേപങ്ങൾ എല്ലാ സംസ്ഥാനത്തെയും സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഓരോ സംസ്ഥാനത്തെയും വിദ്യാഭ്യാസം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന യുവതീ യുവാക്കൾക്ക് തൊഴിൽ നൽകുവാൻ ആ സംസ്ഥാനങ്ങളിൽ നിക്ഷേപം വരേണ്ടത് ആവശ്യമാണ്. നിക്ഷേപം കുറഞ്ഞ സംസ്ഥാനങ്ങളിൽ വലിയ രീതിയിലുള്ള തൊഴിലില്ലായ്മ സൃഷ്ടിക്കപ്പെടുന്നു. നിക്ഷേപം ധാരാളമുള്ള സംസ്ഥാനങ്ങളിൽ തൊഴിലില്ലായ്മ ഒരു പ്രശ്നമേ അല്ലാതായി മാറുന്നു. ഉദാഹരണത്തിന് കേരളം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മയുള്ള സംസ്ഥാനമായി മാറിയത് കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ നിക്ഷേപമാണ്. വിദേശവും അല്ലെങ്കിൽ സ്വദേശീയവുമായ നിക്ഷേപങ്ങൾ ഒരു സംസ്ഥാനത്ത് ഉണ്ടാകേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അതിനുള്ള ഓട്ടത്തിലാണ് എല്ലാ സംസ്ഥാന സർക്കാരുകളും. ഓരോ സംസ്ഥാനങ്ങളും അവരവരുടെ അധികാര പരിധിക്കുള്ളിൽ പരമാവധി വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള നയങ്ങളാണ് സ്വീകരിച്ചു വരുന്നതും. കേരളം അതിൽ എത്ര കണ്ട് വിജയിച്ചുവെന്ന് ഇനിയും തെളിയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ വിദേശ നിക്ഷേപങ്ങളുടെ കാര്യത്തിൽ കേരളം ഒരല്പം മുന്നിലെത്തിയിരിക്കുന്നു എന്ന കണക്കുകളാണ് പുറത്തു വരുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ രാജ്യത്ത് ആകെ നാല് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് കോടി രൂപയുടെ വിദേശ നിക്ഷേപം എത്തി എന്ന കണക്കുകളാണ് പുറത്തു വരുന്നത്. ഇത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഏതാണ്ട് പതിനാല് പോയിൻറ്റ് ആറ് ശതമാനം കൂടുതലാണ്. ലോകമെമ്പാടും വലിയ സാമ്പത്തിക മാന്ദ്യം അനുഭവപ്പെടുന്നു. ലോകമെമ്പാടും ചില സംഘർഷങ്ങളുണ്ട്, ലോകത്ത് വ്യാപാര യുദ്ധങ്ങളുണ്ട്. അങ്ങനെ ലോകത്ത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുള്ള സമയത്താണ് ഇന്ത്യയിലേക്ക് ഇത്തരത്തിൽ വിദേശ നിക്ഷേപത്തിൻ്റെ ഒഴുക്ക് വരുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തേക്കാൾ കൂടുതൽ വിദേശ നിക്ഷേപം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തുണ്ടായി. വിദേശ നിക്ഷേപത്തിൻ്റെ കാര്യത്തിൽ പതിനാല് പോയിൻറ്റ് ആറ് ശതമാനം വളർച്ച രാജ്യം രേഖപ്പെടുത്തി എന്ന കണക്കുകളാണ് പുറത്തു വരുന്നത്. ഈ കണക്കുകളിൽ ഓരോ സംസ്ഥാനങ്ങളുടെയും സംഭാവന എന്ത് എന്ന കണക്കുകളും പുറത്തു വന്നിട്ടുണ്ട്. അതായത് മഹാരാഷ്ട്രയാണ് ഏറ്റവും കൂടുതൽ വിദേശ നിക്ഷേപം ആകർഷിച്ച സംസ്ഥാനങ്ങളിൽ ഒന്നാമത്തേത്. അതായത് മഹാരാഷ്ട്ര ഒരു ലക്ഷത്തി അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് കോടിയോളം രൂപയുടെ വിദേശ നിക്ഷേപങ്ങൾ ആകർഷിച്ചു. ഇന്ത്യയിലെ ആകെ വിദേശ നിക്ഷേപത്തിൻ്റെ മുപ്പത്തി ഒൻപത് പോയിൻറ്റ് പൂജ്യം എട്ട് ശതമാനം മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്ര തൊട്ടടുത്ത സംസ്ഥാനത്തേക്കാൾ ബഹുദൂരം മുന്നിലാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് കർണാടകയാണ്. കർണാടകയിൽ അൻപത്തിയാറായിരം കോടി രൂപയാണ്, പതിമൂന്ന് ശതമാനം വിദേശ നിക്ഷേപമുണ്ട്. ഡൽഹിയിൽ അൻപത്തി ഒന്നായിരത്തി, ഇന്ത്യയുടെ തലസ്ഥാനമാണ് ദില്ലി, ദില്ലിയിൽ അൻപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വിദേശ നിക്ഷേപം. ഗുജറാത്താണ് നാലാം സ്ഥാനത്ത്, ഏതാണ്ട് നാൽപ്പത്തി എട്ടായിരം കോടി രൂപയുടെ വിദേശ നിക്ഷേപം ഗുജറാത്തിലുമുണ്ട്. അഞ്ചാം സ്ഥാനത്ത് തമിഴ്നാട്, മുപ്പത്തി ഒന്നായിരം കോടി രൂപയുടെ വിദേശ നിക്ഷേപം. ആറാം സ്ഥാനത്ത് ഇരുപത്തി ആറായിരത്തി അറുന്നൂറ് കോടിയുടെ വിദേശ നിക്ഷേപവുമായി ഹരിയാനയുണ്ട്. തെലങ്കാന ഇരുപത്തി അയ്യായിരം കോടിയുടെ നിക്ഷേപമുണ്ട്. അതായത് രാജ്യത്തെ വിദേശ നിക്ഷേപത്തിൻ്റെ ഒരു ശതമാനത്തിൽ കൂടുതൽ ഈ സംസ്ഥാനങ്ങളിലാണ്. അതായത് ഏറ്റവും താഴെ തെലങ്കാനയാണ്, ആറ് പോയിൻറ്റ് ഒന്ന് ശതമാനം. കേരളത്തിൻ്റെ വിദേശ നിക്ഷേപം മൂവായിരത്തി മുന്നൂറ്റി മുപ്പത് കോടി രൂപ മാത്രമാണ്. ഒൻപതാം സ്ഥാനത്താണ് കേരളമുള്ളത്. ഉത്തർപ്രദേശിന് തൊട്ടു താഴെയും രാജസ്ഥാന് മുകളിലുമാണ് കേരളം എന്നത് ശ്രദ്ധേയമാണ്. മൂവായിരത്തി മുന്നൂറ് കോടിയുടെ വിദേശ നിക്ഷേപമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ കേരളത്തിൽ എത്തിയിട്ടുള്ളത്. എങ്കിൽ കൂടി അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആശ്വാസജനകമായ ഒരു ഒരു കണക്ക് കൂടിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വെറും ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് കോടി രൂപ മാത്രമാണ് വിദേശ നിക്ഷേപമായി കേരളത്തിലേക്ക് ഒഴുകിയെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് തൊട്ടടുത്ത സാമ്പത്തിക വർഷത്തിൽ അത് രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴായി വർദ്ധിച്ചുവെങ്കിലും പിന്നീടുള്ള സാമ്പത്തിക വർഷങ്ങളിലെല്ലാം ഈ വിദേശ നിക്ഷേപം താഴോട്ട് പോവുകയായിരുന്നു. ആയിരത്തി മുന്നൂറ് കോടി, അതുപോലെ തന്നെ ആയിരത്തി അറുന്നൂറ് കോടി എന്നിങ്ങനെയൊക്കെയാണ് പിന്നീടുള്ള വർഷങ്ങളിൽ കേരളത്തിൻ്റെ വിദേശ നിക്ഷേപം. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടിയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത് കോടിയായി വളർന്നു എന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആശ്വാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. എന്തായാലും രാജ്യത്തെ വിദേശ നിക്ഷേപ ത്തിൽ വലിയ വർധനവ് ഈ വർഷവും ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നാം സ്ഥാനത്ത് മഹാരാഷ്ട്ര എത്തി നിൽക്കുന്നു. കേരളത്തിന് ഈ വർഷം ആശ്വാസകരമായ നേട്ടവും. Web desk Tatwamayi News.